ബിസിനസ് പങ്കാളിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് വീട്ടമ്മയിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത യുവതിയെ പോലീസ് പിടികൂടി. ചവറ മുകുന്ദപുരം മേനാമ്പള്ളി സരിതാ ഭവനത്തിൽ സരിതയാണ് ചവറ പോലീസിന്റെ പിടിയിലായത്. ചവറ മേനാമ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മയെയും ഭർത്താവിനെയുമാണ് ഇവർ കബളിപ്പിച്ച് പണം തട്ടിയത്. സൂപ്പർ മാർക്കറ്റ് ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്നും അതിന്റെ ഷെയറുകൾ വാങ്ങി നൽകാമെന്നും പ്രതിയായ സരിതയുടെ പേരിൽ മത്സ്യബന്ധന ബോട്ട് ഉണ്ടെന്നും അതിൽ പങ്കാളിയാക്കാമെന്നും വാഗ്ദാനം ചെയ്താണ് ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. പലപ്പോഴായി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. പണം നൽകിയിട്ടും വാഗ്ദാനം ചെയ്തതുപോലെ ഷെയറും പാർട്ട്ണർഷിപ്പും കിട്ടാതായതിനെ തുടർന്ന് പൈസ തിരികെ ചോദിക്കാനായി പ്രതിയുടെ വീട്ടിൽ ചെന്ന വീട്ടമ്മയും ഭർത്താവിനെയും പ്രതിയായ സരിതയും ഭർത്താവും ചേർന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഇവർ ചവറ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സരിത സ്ഥിരം തട്ടിപ്പുകാരിയാണെന്നും നിരവധി ആളുകളെ ഇപ്രകാരം വഞ്ചിച്ച് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തിട്ടുള്ളതായും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ I P എസിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി A C P V S Pradeep കുമാറിന്റെ മേൽനോട്ടത്തിൽ ചവറ പോലീസ് ഇൻസ്പെക്ടർ കെ ആർ ബിജുവിന്റെ നേതൃത്വത്തിലും S I Gopalakrishnan, A S I Minimol, S C P ഒമാരായ രഞ്ജിത്ത്, മനീഷ്, അനിൽ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.